മലയാളി കൂട്ടായ്മയിലൊരുങ്ങിയ തുളു ചിത്രം പിതായിക്ക് ബംഗളൂരു അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ പുരസ്കാര നേട്ടം. മികച്ച രണ്ടാമത്തെ കന്നഡ ചലച്ചിത്രത്തിനുള്ള പുരസ്കാരമാണ് ചിത്രം നേടിയത്. ദേശീയ അവാർഡ് ജേതാവും പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയുടെ അനന്തരവനുമായ സന്തോഷ് മാടയാണ് പിതായി സംവിധാനം ചെയ്തിരിക്കുന്നത്. കേരള കർണാടക അതിർത്തി ഗ്രാമമായ മഞ്ചേശ്വരത്താണ് ഈ സിനിമയുടെ ഭൂരിഭാഗം ചിത്രീകരണവും നടന്നത്.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ A B C Group, A B C Sales Corporation, B C Road, Kasaragod.
ബംഗളൂരു അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ തിളങ്ങി മലയാളി കൂട്ടായ്മയിൽ പിറന്ന പിതായി എന്ന തുളു ചിത്രം. ദേശീയ അവാർഡ് ജേതാവും പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയുടെ അനന്തരവനുമായ സന്തോഷ് മാട സംവിധാനം ചെയ്ത ഈ സിനിമ മികച്ച രണ്ടാമത്തെ കന്നഡ ചലച്ചിത്രത്തിനുള്ള പുരസ്കാരമാണ് നേടിയത്. ചിത്രഭാരതി എന്ന ഇന്ത്യൻ ചലച്ചിത്ര വിഭാഗത്തിലും കന്നഡ ചലച്ചിത്ര വിഭാഗത്തിലുമാണ് ഈ സിനിമ മത്സരിച്ചത്. ആദ്യമായാണ് ഒരു തുളു സിനിമ ഈ രണ്ട് വിഭാഗത്തിലും മത്സരിക്കുന്നത്. നമ്മ കനസു ബാനറിൽ കെ സുരേഷ് നിർമ്മിച്ച ഈ ചിത്രത്തിന്റെ കഥ, തിരക്കഥ, സംഭാഷണം എന്നിവയെല്ലാം നിർവഹിച്ചിരിക്കുന്നത് രമേശ് ഷെട്ടിഗാർ മഞ്ചേശ്വരം എന്ന മലയാളി തന്നെയാണ്. പിതായി ഇതിനോടകം കൊൽക്കത്ത, ജാർഖണ്ഡ് അന്താരാഷ്ട്ര ചലച്ചിത്ര മേളകളിലും പ്രദർശിപ്പിക്കുകയും ജനശ്രദ്ധ നേടുകയും ചെയ്തു. പ്രശസ്ത കന്നഡ നടൻ ശരത് ലോഹിതാശ്വയാണ് ഈ ചിത്രത്തിലെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. അദ്ദേഹത്തോടൊപ്പം മുൻകാല പ്രശസ്ത മലയാളി നടി ജലജയുടെ മകൾ ദേവി നായരും ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് ഉണ്ണി മടവൂരാണ്. കേരള കർണാടക അതിർത്തി ഗ്രാമങ്ങളിൽ ചിത്രീകരിച്ച ഈ സിനിമയുടെ ഭൂരിഭാഗവും കേരളത്തിലെ മഞ്ചേശ്വരത്താണ് ഷൂട്ട് ചെയ്തത്. പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയുടെ സംസ്കൃത വരികൾക്ക് സംഗീതം നൽകിയിരിക്കുന്നത് ചെന്നൈയിൽ താമസിക്കുന്ന മലയാളി കർണാടക സംഗീതജ്ഞൻ പി വി അജയ് നമ്പൂതിരിയാണ്. കർണാടകയിലെ പ്രശസ്ത ക്ലാസിക്കൽ സംഗീതജ്ഞൻ സംഗീത വിദ്യാനിധി ഡോക്ടർ വിദ്യാഭൂഷൺ ആദ്യമായി ഒരു സിനിമയ്ക്ക് വേണ്ടി പാടുന്നു എന്ന പ്രത്യേകതയും ഈ സിനിമയ്ക്കുണ്ട്. മലയാളി പിന്നണി ഗായകൻ വിജേഷ് ഗോപാൽ, ഭാവന എന്നിവരും ഈ ചിത്രത്തിൽ ഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ട്. ഈ ചിത്രത്തിന്റെ പിന്നണി സംഗീതം ഒരുക്കിയിരിക്കുന്നത് രണ്ട് തവണ കേരള സ്റ്റേറ്റ് അവാർഡ് ജേതാവും കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയുടെ മകനുമായ ദീപങ്കുരനാണ്. എഴുന്നൂറിലധികം സിനിമകൾ എഡിറ്റ് ചെയ്ത രണ്ട് തവണ ദേശീയ അവാർഡ് നേടിയ സുരേഷ് അരസാണ് എഡിറ്റിംഗ് നിർവഹിച്ചിരിക്കുന്നത്. വസ്ത്രാലങ്കാരം നിർവഹിച്ചത് മലയാളിയായ മീര സന്തോഷാണ്. രാജേഷ് ബന്ദിയോടാണ് കലാസംവിധാനം. ബിനോയ് കൊല്ലമാണ് മേക്കപ്പ് നിർവഹിച്ചിരിക്കുന്നത്. തുളു സിനിമയാണെങ്കിലും ബംഗളൂരു അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ പിതായിയിലൂടെ മലയാളി കൂട്ടായ്മ നേടിയിരിക്കുന്ന ഈ വിജയം ഏറെ ശ്രദ്ധേയമാണ്. News bureau, Kasaragod.